മാള റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ റീസ്റ്റാർട്ട് തൃശൂരിന്റെ സഹകരണത്തോടെ കുട്ടികളിലെ പഠന വികസന പ്രശ്ന നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കരിങ്ങോൾച്ചിറ ഹിതം ആയുർവേദ വെൽനസ് സെന്ററിൽ നടന്ന camp Rotary Club Assistant Governor Sabu Chakkalakkal ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമായിട്ട് ഈ വർഷം ബ്ലോസം എന്ന പേരിൽ അറിയപ്പെടുന്ന തീമിൽ സ്പെഷ്യൽ ചിൽഡ്രൻ എന്നൊരു കാറ്റഗറി തന്നെയുണ്ട്. അവരെ കുറിച്ച് കൂടുതൽ, അവർക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തനങ്ങൾ റോട്ടറിയുടെ ഭാഗത്തുനിന്ന് ഏഹ്, ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ നോട്ടീസിൽ കണ്ടത് പ്രകാരം ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തോളം കുട്ടികൾ മാനസിക ആരോഗ്യ പരിമിതികളോടെയാണ് ജനിക്കുന്നതെന്നാണ് പറയുന്നത്. വളരെ ഭയപ്പെടുത്തുന്ന ഒരു ശതമാന കണക്ക് തന്നെയാണ്. നമ്മളുടെ ഒരു പരിമിതിയില്ലാത്ത കുട്ടികൾ അല്പം കുറുമ്പ് കാണിക്കുമ്പോൾ വരെ നമ്മുടെ മാതാപിതാക്കൾക്ക് ഭയങ്കര, നമ്മൾ അക്ഷമരാവും, ഓ, എന്തൊരു കുറുമ്പാന്ന് പറയും.
ക്ലബ് പ്രസിഡന്റ് പോൾ പാറയിൽ അധ്യക്ഷത വഹിച്ചു. ഇന്ദിര ശിവരാമൻ, ശ്രീലക്ഷ്മി കൃഷ്ണകുമാർ, പി കെ ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു.